Hello, welcome to my channel. എൻ്റെ പേര് ഐശ്വര്യ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്നത്തെ വീഡിയോ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. First one, weighing machine. So ഞാൻ യൂസ് ചെയ്യുന്ന വെയിറ്റിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച വെയിറ്റിംഗ് മെഷീൻ കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 350 രൂപയ്ക്ക് വാങ്ങിയ വെയിറ്റിംഗ് മെഷീനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ കാണിക്കുന്ന കുറേയൊക്കെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ലിങ്ക് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ വാങ്ങിക്കുക. ഇത് ഞാൻ ഓഫറിൽ നിന്ന് വാങ്ങിയ ഒരു വെയിറ്റിംഗ് മെഷീൻ ആയിരുന്നു. ഇപ്പോൾ 1.5 വർഷമായി. അടിപൊളി സാധനം കേട്ടോ. 350 രൂപയ്ക്ക് എന്തായാലും അടിപൊളി സാധനമാണ്. എന്തിനാ ഈ വെയിറ്റിംഗ് മെഷീൻ വെച്ചാൽ മസ്റ്റാണോന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നല്ല അടുക്കും ചിട്ടയിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാത്തിനും ഓരോ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഞാൻ വെയിറ്റ് മെഷീൻ പറയും. പിന്നെ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള വെയിറ്റ് മെഷീനിൽ ചെക്ക് ചെയ്യാം. അതെന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ പൊതുവേ ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ കുറേ ഹോസ്പിറ്റലിലൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ കുറേ മുന്നൊക്കെ വരെ മറ്റേ ഇങ്ങനെ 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 നമ്മുടെ ക്ലോക്ക് പോലത്തെ ഇങ്ങനെ വര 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 വരയുള്ള ആ ടൈപ്പ് ഓഫ് വെയിറ്റ് മെഷീനായിരുന്നു. അതാകുമ്പോൾ എനിക്ക് തന്നെ ഡൗട്ടാണ്, കാരണം സൂചി എവിടെയാണ് നിൽക്കുക, നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ആ വെയിറ്റ് പോവും, കംപ്ലീറ്റ് പോവും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി നിന്ന് ഇറങ്ങിയൊരു 5 സെക്കൻഡെങ്കിലും ആ വെയിറ്റ് അവിടെ കറക്റ്റ് കാണിക്കും. അതേപോലെ നമ്മൾ എത്ര ഗ്രാം ഉണ്ടെന്ന് വരെ ഇത് കറക്റ്റായിട്ട് കാണിക്കും. അപ്പോൾ അത് എനിക്കെന്തോ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് ഫീൽ ചെയ്തു. നിങ്ങളടുത്ത് വെയിറ്റിംഗ് മെഷീൻ വേണമെന്ന് മസ്റ്റായിട്ടൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാബിൽ കാണാം. ഞാൻ പല ലാബിലും കണ്ടിട്ടുണ്ട് വെയിറ്റിംഗ് മെഷീൻ. സോ നിങ്ങൾ അവിടെ പോയിട്ട് ജസ്റ്റ് വെയിറ്റ് ചെക്ക് ചെയ്യാനാന്ന് പറഞ്ഞാൽ അവർ ഒന്നും പറയില്ല, നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് വെയിറ്റിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇതൊക്കെ ഓപ്ഷനിലാണ്, പക്ഷേ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത എന്താണ്? അടുത്തതാണ് ഈ ടാപ്പ്. ഇത് തയ്ക്കുന്നവരുടെ കയ്യിലുണ്ടായിരിക്കും കേട്ടോ. എൻ്റെ അമ്മ മെഷീൻ, ഞങ്ങളിവിടെ മെഷീൻ അടിക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ അടിക്കുന്നത് കൊണ്ട് അമ്മേൻ്റെ കയ്യിൽ ഈ സാധനമുണ്ട്. ഇത് ടാപ്പാണ്, കണ്ടോ, ഇത് ടാപ്പ്. ഇത് വെയിറ്റ് മെഷീൻ നമ്മുടെ എക്സാക്ട് വെയിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളാണ്. അപ്പം ഇതിൽ ഇപ്പം സെൻറ്റിമീറ്റർ ഉണ്ട്, മീറ്ററൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഈ ടാപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഹൈറ്റ് മെഷർ ചെയ്യുക. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഞാൻ മുന്നത്തെ വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കാം, എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്. നമ്മുടെ എന്താ പറയുക, ഹിപ്പ്, ഹാൻഡ് ഇതൊക്കെ ഒന്ന് മെഷർ ചെയ്യണം, ഇവിടെയൊക്കെ ഒന്ന് മെഷർ ചെയ്യണം. എന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ നിങ്ങൾ എഴുതി വെക്കണം. സോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെഷറിങ് ടാപ്പ് എടുത്ത്. നിങ്ങൾക്ക് ഇത് 10 20 രൂപയ്ക്കിട്ട് കടയിൽ കിട്ടും. ഇത് വാങ്ങണമെന്ന് വെച്ചാൽ ഞാൻ പറയും, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കുന്ന, അതായത് ടൈലറിങ് ഷോപ്പ് പോയിട്ട് അവരെ കൊണ്ട് മെഷർ ചെയ്തിട്ട് എഴുതിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ വീക്കിലി പോയിട്ട് ഒന്നും കൂടി മെഷർ ചെയ്താൽ നല്ലതായിരിക്കും. എന്നിട്ട് ആ അപ്ഡേറ്റ് ഫുള്ള് നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. വീക്കിലി വീക്കിലി ചെക്ക് ചെയ്യാം. ഞാൻ പിന്നെ വെയിറ്റിംഗ് മെഷീൻ ഇല്ലാണ്ട് രാവിലെ ചെക്ക് ചെയ്യും, ഉച്ചയ്ക്ക് ചെക്ക് ചെയ്യും, നൈറ്റും ചെക്ക് ചെയ്യും. ഫുൾ ടൈം ചെക്കിംഗ് ആണ് എൻ്റെ പണി. സോ ഇതാണ് സെക്കൻഡ് വൺ. ഇനി അടുത്തതെന്ന് പറയണത്, നിങ്ങളുടെ കയ്യിൽ ഒരു നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഈപ്പായിട്ടുള്ള കുറച്ച് ടൈറ്റായിട്ടുള്ള ഡ്രസ്സ്, ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു മോട്ടിവേഷനും അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോസിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ഞാൻ വെയിറ്റ് മെഷീനിൽ ഇങ്ങനെ നിൽക്കുന്ന പല പല വെയിറ്റും ഞാൻ കാണിക്കുന്നത്. അതൊക്കെ അന്ന് എടുത്തു വെച്ചുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായി. അതുപോലെ എനിക്കും നോക്കുമ്പോൾ ആ ഞാൻ ഇത്ര കിലോ ഗെയിൻ ചെയ്തെന്ന് എന്ന് എനിക്കും മനസ്സിലാവും. സോ അതേപോലെ നിങ്ങളിത് നോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആയിരിക്കും. സോ നിങ്ങൾ ടൈറ്റായിട്ടുള്ള ജീൻസും ടോപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പാൻറ്റും ടോപ്പാണോ ടൈറ്റ്, അതിട്ടിട്ട് നാല് സൈഡിൽ നിന്നും ഒരു ഫോട്ടോ എടുക്കാം. ഈ ഫോട്ടോയും എടുത്തു വെക്കാം. പിന്നെ നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ നിങ്ങളുടെ BMI check ചെയ്യുക. ഇത് ഞാൻ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന്. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് ജസ്റ്റ് പോയി ചെക്ക് ചെയ്യുക. ആദ്യം ഗൂഗിളോ ക്രോമോ ഓപ്പൺ ചെയ്തതിന് ശേഷം BMI calculation അടിച്ചാൽ മതി. അപ്പം അതിൽ വരും ഫസ്റ്റ് ലിങ്ക് തന്നെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ എന്ന് കൊടുക്കുക. നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ഏജും കൊടുക്കുക. എന്നിട്ട് കാൽക്കുലേറ്റ് അടിച്ചാൽ നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണോ ഓവർ വെയിറ്റ് ആണോ നോർമൽ വെയിറ്റ് ആണോ എന്ന് കാണിക്കും. പോരാത്തതിന് നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണെങ്കിൽ ഇത്ര കിലോ വരെ കൂട്ടണം, ഓവർ വെയിറ്റ് ആണെങ്കിൽ ഇത്ര കിലോ കുറയ്ക്കണം എന്നൊക്കെ അത് കാണിച്ചു തരും. സോ അത് എന്തുകൊണ്ടും നല്ലതാണ്. നെക്സ്റ്റ് വൺ, ഒരു good and healthy weight gain diet plan. ഇതിന് നിങ്ങൾക്ക് പല യൂട്യൂബ് ചാനലും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, ഞാൻ എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഗുഡ് ഡയറ്റ് പ്ലാൻ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് നിങ്ങൾക്ക്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് തന്നെ വെക്കണം. അതേപോലെ നിങ്ങൾ ഒരു ദിവസം എത്ര ടൈം വരെ കഴിക്കും, അതായത് നാളെ തൊട്ട് നിങ്ങൾ ഡയറ്റിങ് ആണെങ്കിൽ ഇന്ന് നിങ്ങൾ എത്ര നേരം ഫുഡ് കഴിച്ചു എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇതും എന്തിനാ വെച്ചാൽ എപ്പോഴെങ്കിലും ഹെൽപ്പായിരിക്കും. അപ്പം നിങ്ങൾ നല്ലൊരു ഡയറ്റ് പ്ലാനും കൂടി പ്രിപ്പയർ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് പറയാം. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.